ശബരിമല സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട് എസ് I tick മേൽ സമ്മർദ്ദമുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുഖ്യമന്ത്രിയുടെ ഓഫീസ് ചുമതലപ്പെടുത്തിയ രണ്ട് മുതിർന്ന I P S ഉദ്യോഗസ്ഥർ എസ് I ടിയുടെ മീതെ, എസ് I ടിയിലെ ഉദ്യോഗസ്ഥന്മാർക്ക് മീതെ അനാവശ്യമായ സമ്മർദ്ദം ചെലുത്തുകയും അവരെ സ്വാധീനിക്കാൻ ശ്രമിക്കുകയും ചെയ്യാം. ദയവീത് അവരതിൽ നിന്ന് പിന്മാറണം, മുഖ്യമന്ത്രിയുടെ ഓഫീസും പിന്മാറണം. ഇല്ലെങ്കിൽ ഞങ്ങൾ അവരെ ഈ രണ്ട് I P S മുതിർന്ന രണ്ട് I P S ഉദ്യോഗസ്ഥരുടെ പേര് വിവരം വെളിപ്പെടുത്തേണ്ട ഗതികേടിലേക്ക് പറയാൻ പാടില്ല, നോർമൽ കേസ്. പക്ഷേ ഇത് അവർ തുടർന്നാൽ ഉറപ്പായിട്ട് പേര് പറയും, ഉറപ്പായിട്ട് പേര് പറയും. ഈ അന്വേഷണം സത്യസന്ധവും നീതിപൂർവമായ ഒരു അന്വേഷണം നടക്കണം. ഇത് അയ്യപ്പന്റെ സ്വർണം കവർന്നെടുത്ത കേസാണ്. ഞങ്ങൾ സൂക്ഷ്മതയോടുകൂടി നിരീക്ഷിക്കും. എവിടെ പാളിച്ച വന്നാലും അവിടെ പറയും. അതുകൊണ്ടാണ് മന്ദഗതിയിലാണ് ഇലക്ഷൻ വരെ നീട്ടിക്കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. ഇനിയിപ്പോ കോടതി കൂടി പരിശോധിച്ചിട്ട് കോടതി ആ കൃത്യമായ അഭിപ്രായം പറഞ്ഞിരിക്കുകയാണ്. അതിനെ തുടർന്ന് ആ അന്വേഷണം നല്ല രീതിയിൽ മുന്നോട്ട്.
മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി അടുത്ത ബന്ധമുള്ള രണ്ട് മുതിർന്ന I P S ഉദ്യോഗസ്ഥർ എസ് I tick മേൽ അനാവശ്യ സമ്മർദ്ദം ചെലുത്തുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. സ്വതന്ത്രവും നീതിയുക്തവുമായ അന്വേഷണമാണ് വേണ്ടതെന്നും വി ഡി സതീശൻ വ്യക്തമാക്കി.